രണ്ട് ദിവസം മുൻപായിരുന്നു നടൻ നിവിൻ പോളിക്കെതിരെ ലൈംഗിക പീഡന ആരോപണവുമായി ഒരു യുവതി രംഗത്തെത്തിയിരുന്നത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് നിവിൻ പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. എറണാകുളം നേര്യമംഗലം സ്വദേശിനിയാണ് പരാതി നൽകിയിരുന്നത്. കേസിൽ ആറോളം പ്രതികളുണ്ടെന്നും പരാതിക്കാരി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിദേശത്ത് വെച്ചാണ് പീഡനം നടന്നത്. യുവതി വിദേശത്ത് മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ട് പോയപ്പോഴാണ് പരാതിക്ക് ആസ്പദമായ സംഭവം നടന്നതും. ഒരു വനിതാ സുഹൃത്താണ് തന്നെ നടന്റെ മുന്നിലേക്ക് എത്തിച്ചതെന്നും യുവതി പറഞ്ഞിരുന്നു. നിവിൻ പോളി, പരാതിക്കാരിയുടെ വനിതാ സുഹൃത്ത്, മറ്റ് നാലു പേർ എന്നിവരാണ് നിലവിൽ കേസിൽ ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ കേസിൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നതും. കേസിൽ നിവിൻ പോളിക്ക് അനുകൂലമായി നിർണായകമായ തെളിവുമായി രംഗത്തെത്തിയിരിക്കുന്നത് നടന്റെ അടുത്ത സുഹൃത്തും നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസനാണ്. പീഡനം നടന്നെന്ന് പറയുന്ന ദിവസം നിവിൻ പോളി തനിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നാണ് വിനീത് ശ്രീനിവാസന്റെ വെളിപ്പെടുത്തൽ. ചിത്രങ്ങൾ തെളിവായുണ്ടെന്നുമാണ് നടൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ ഉണ്ടായിരുന്നത് താൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണെന്നും പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും വിനീത് വ്യക്തമാക്കി. അതോടൊപ്പം പതിനാലാം തീയതി രാവിലെ തൊട്ടാണ് നിവിന്റെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. രാവിലെ ഏഴ് മണിയോടെ തങ്ങൾ എല്ലാവരും തന്നെ ഒത്തുകൂടി. എട്ട് മുപ്പതായപ്പോൾ തിയേറ്ററിനകത്തെ ഭാഗങ്ങൾ ചിത്രീകരിക്കാൻ തുടങ്ങി. എറണാകുളത്തെ ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. അതിനുശേഷം ഒരു ഉദ്ഘാടന രംഗമാണ് ചിത്രീകരിച്ചത്. ഏതാണ്ട് മുന്നൂറോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ രംഗങ്ങൾ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ തീർന്നു. പിന്നീട് ക്രൗൺ പ്ലാസയിലാണ് ചിത്രീകരണം. അവിടെ ഇൻട്രോ സീനടക്കം ചിത്രീകരിച്ചു. പതിനഞ്ചിന് രാവിലെ മൂന്ന് മണിവരെ ഷൂട്ട് നീണ്ടു. പിന്നെ കുറെ നേരം എല്ലാവരുമായി സംസാരിച്ചതിനു ശേഷമാണ് നിവിൻ പോയത്. അത് എളുപ്പം തെളിയിക്കാൻ സാധിക്കും, കാരണം ഇത്രയേറെ ആർട്ടിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഫാർമ എന്ന വെബ് സീരീസിന്റെ ചിത്രീകരണത്തിനായാണ് നിവിൻ പോയതും. അതും കേരളത്തിൽ തന്നെയായിരുന്നു എന്നാണ് വിനീത് ശ്രീനിവാസന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ യുവതി ആരോപണം ഉന്നയിച്ച് തൊട്ടടുത്ത നിമിഷം തന്നെ നടൻ നിവിൻ പോളി പത്രസമ്മേളനം വിളിച്ചുകൂട്ടി കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. പീഡനാരോപണം നിഷേധിക്കുന്നുവെന്നും താൻ അത് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും നടൻ വ്യക്തമാക്കിയിരുന്നു. അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമായ ആരോപണമാണ് തനിക്കെതിരെ ഉയർന്നതെന്നും നടൻ വ്യക്തമാക്കി. നിവിൻ പോളിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: മാധ്യമങ്ങളിലൂടെയാണ് വാർത്ത അറിയുന്നത്. പെൺകുട്ടിയെ അറിയില്ല, കണ്ടിട്ടുമില്ല. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നൂറ് ശതമാനം ബോധ്യമുള്ളതുകൊണ്ടാണ് ഇന്നു തന്നെ മാധ്യമങ്ങളെ കണ്ടത്. സത്യം തെളിയിക്കാൻ വേണ്ടി എല്ലാ വഴികളും നോക്കും. ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ. നാളെ മുതൽ ആർക്കെതിരെ വേണമെങ്കിലും ഇത്തരം വ്യാജ ആരോപണമെത്താം. ഏതു ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കും. എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കാനുള്ളൂ. ഒന്നര മാസം മുൻപാണ് ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചത്. എനിക്കറിയില്ല എന്ന് പറഞ്ഞതും ഇതിൽ വാസ്തവമില്ല എന്ന് കണ്ടെത്തി ക്ലോസ് ചെയ്തതാണ്. ഇതിന് വലിയ പ്രസക്തിയില്ല, അതുകൊണ്ട് ഇവിടെ വിട്ടേക്കൂ എന്ന് നിയമോപദേശവും ലഭിച്ചു. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ആദ്യം ഫോണിൽ വിളിച്ചാണ് പോലീസ് വിവരങ്ങൾ തിരക്കിയത്. സത്യം ബോധ്യപ്പെട്ടതോടെ പോലീസ് കേസ് അവസാനിപ്പിക്കുകയായിരുന്നു.
ശേഷം സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ താരം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ പേരിലാണ് ഈ കുറിപ്പ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ താൻ ഏതറ്റം വരെയും പോകുന്നതായിരിക്കും. തന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും നന്ദി. സത്യം ജയിക്കട്ടെ എന്നായിരുന്നു കുറിപ്പിൽ നടൻ പറഞ്ഞിരുന്നത്. ആരോപണം ഉയർന്നതിന് പിന്നാലെ നടന് പിന്തുണയുമായി നടൻ ബാലയടക്കമുള്ള നടന്മാരും ആരാധകരും രംഗത്തെത്തിയിരുന്നു. എന്തായാലും നിവിൻ പോളിയുടെ പോരാട്ടം വിജയം കണ്ടിരിക്കുകയാണ്.